പാലക്കാട് കല്ലടിക്കോട് രണ്ടുപേരെ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. 3 ഏക്കർ മുരുതങ്കാട് സ്വദേശി ബിനു, നിധിൻ എന്നിവരാണ് മരിച്ചത്. നിതിനെ വെടിവെച്ച ശേഷം ബിനു ആത്മഹത്യ ചെയ്തതാകാം എന്നാണ് നിഗമനം.
ബിന്നു ആണ് ഇപ്പോൾ പുറകിലാണ് കിടക്ക, ഈ ഇപ്പോൾ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. അകത്തൊരു നിതിൻ പേരുള്ള ഒരു ആളാണ്. വീടിൻ്റെ അകത്ത് രണ്ട് ആളുകൾ ഇപ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. രണ്ടും ആളുകൾക്ക് ഗൺ ഷോട്ട് വുണ്ടാണ് പ്രൈമ ഫെസി. ഇപ്പോൾ ഇൻക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇൻക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ സയൻറ്റിഫിക് ടീമിൻ്റെ പരിശോധന ചെയ്തിട്ട് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും. സയൻറ്റിഫിക് ടീം ഇങ്ങോട്ടാണ് വരുന്നത്. ഡോഗ് സ്ക്വാഡ് എല്ലാം വരുന്നുണ്ട്. സോ കുറച്ച് നമുക്ക് കൂടുതൽ അന്വേഷണം ചെയ്തിട്ട് യഥാർത്ഥമായിട്ട് എന്താണ് സംഭവിച്ചത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ബിനു 2 ദിവസം മുമ്പ് മകനോട് മോശമായി സംസാരിച്ചിരുന്നുവെന്ന് നിതിന്റെ അമ്മ ശൈല പറഞ്ഞു.
സ്റ്റേഷനിൽ വരെ വരാൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെന്നത്. അപ്പം അപ്പോഴും ഞാൻ ചോദിച്ചു, എൻ്റെ മകന് വല്ല കുഴപ്പമുണ്ടോ? ഏ മകന് കുഴപ്പമില്ല, നിങ്ങളുടെ വാതിക്കലൊരു ബോഡി കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചപ്പോൾ കാളിബിനു വന്ന് പറഞ്ഞു. രാവിലെ പോയപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ ചോറെടുത്തുകൊണ്ട് ഇനി ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ട് വന്നതാണ്, ജോലി ശരിയായില്ല, ഇന്ന് 10 മണിക്ക് കല്ലടിക്കോട് പോകണമെന്ന് പറഞ്ഞ് ഇവനെ മെസ്സേജ് വിട്ടു. ആ കടയുടെ നമ്പർ ഒന്ന് കൊടുക്ക് പറഞ്ഞിട്ട്. ഇനി കൂടുതലൊന്നും എനിക്കറിയത്തില്ല എന്താ അവിടെ സംഭവിച്ചെന്ന്. പിന്നെ ചേട്ടാന്നേ അവൻ വിളിക്കുള്ളൂ. പക്ഷെ അവര് തമ്മിലൊരു ടച്ചുമില്ല, ഒരു ദേഷ്യത്തോടെ ഒരു വർത്താനം ഒന്നുമില്ല.
സംഭവസ്ഥലത്ത് നിന്ന് ഐഷത്തുൽ ഷംന തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
മരുതുങ്കാട് സർക്കാർ സ്കൂളിന് സമീപമുള്ള വിജനമായ ഒരു പ്രദേശമാണിത്. ഇവിടെ വൈകിട്ട് 3 മണിയോട് കൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. അതായത് ഈ അക്രമം നടക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് 2 മണിക്കൂർ മുൻപ് വരെ നിതിനും ബിനുവും ഒരുമിച്ചുണ്ടായിരുന്നതായാണ് സൂചന ലഭിക്കുന്നത്. അതിനുശേഷം ഇരുവരും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടാവുകയോ പിന്നീട് അതിനുശേഷം പിന്നീട് ബിനു നിതിനെ വീട്ടിലേക്ക് പിന്തുടർന്നെത്തി ഇവിടെ വെച്ചാണ് കൊലപാതകം നടക്കുന്നത്. ഈ പ്രാഥമിക അന്വേഷണ പ്രകാരം ബിനു നിതിനെ കൊലപ്പെടുത്തി വീട്ടിനകത്ത് കയറി വെടിവെച്ച് കൊന്ന ശേഷം പിന്നീട് ബിനു പുറത്തിറങ്ങി സ്വയം ആത്മഹത്യ ചെയ്യുകയായിരിക്കാം. അങ്ങനെയാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണ പ്രകാരം ജില്ലാ പോലീസ് മേധാവി നമ്മളോട് വ്യക്തമാക്കിയത്. എന്തായാലും ബിനുവിൻ്റെ മൃതദേഹം വൈകിട്ട് 3 മണിയോടുകൂടി റോട്ടിൽ കിടക്കുന്നത് കണ്ട് പ്രദേശവാസികൾ തന്നെയാണ് പോലീസിൽ അറിയിക്കുന്നത്. തുടർന്ന് കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിലാണ് സമീപത്തെ നിതിൻ്റെ വീട്ടിൽ നിതിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ക്യാമറാമാൻ രാജീവ് സുധേവിനൊപ്പം ഐഷത്തുൽ ഷംന, 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.